കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പുതിയ കൺട്രോൾ ടവറിന്റെയും മൂന്നാമത്തെ റൺവേയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. സിവിൽ ഏവിയേഷൻ വിഭാഗത്തിന്റെ സാന്നിധ്യത്തിൽ പ്രധാനമന്ത്രി his highness Sheikh Ahmad Abdullah Al Ahmad Al സബയായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്.
കുവൈത്ത് വ്യോമയാന ഗതാഗത വികസനത്തിന്റെ ഭാഗമായി Kuwait Authority of Civil Aviation Kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്ഥാപിച്ച പുതിയ കൺട്രോൾ ടവറിന്റെയും മൂന്നാമത്തെ റൺവേയുടെയും ഉദ്ഘാടനം പ്രധാനമന്ത്രി His Highness Sheikh Ahmad Abdullah Al Ahmad Al Sabah നിർവഹിച്ചു. പദ്ധതിയുടെ പൂർത്തീകരണ ഘട്ടങ്ങളെയും ഘടകങ്ങളെയും കുറിച്ചുള്ള വിശദീകരണം അദ്ദേഹം ആരാഞ്ഞു. ആധുനിക വ്യോമഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളും മൂന്നാമത്തെ റൺവേയും പരിശോധിച്ചു.
Kuwaiti five one six, clear to land runway thirty-three left. Do you hear me?
ദേശീയ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനും വ്യോമഗതാഗതം സുഗമമാക്കുന്നതിനും വിമാനത്താവള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും അവയുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിനും സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.